പ്രിയപ്പെട്ടവരെ, ചരിത്രത്തെ മറന്നുപോകുന്ന ഒരു കാലമാണിത്. ചരിത്രം ഓർമ്മിക്കണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന അല്ലെങ്കിൽ സംശയിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്ന കാലം. ഈ കാലത്ത് ചരിത്രകാരന്മാർക്ക് വലിയ പ്രസക്തിയുണ്ട്. അത്തരത്തിൽ ഒരു ചരിത്രകാരനാണ് ഇന്ന് നമ്മോടൊപ്പം ഒത്തുചേർന്നിരിക്കുന്നത്, ബഹുമാനപ്പെട്ട ശ്രീ പി ഹരീന്ദ്രനാഥ്. വളരെ മനോഹരമായ രണ്ട് ചരിത്ര രചനകൾ എഴുതിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വടകരയിൽ നിന്നും ബഹ്റിനിൽ ഒരു ചെറിയ സന്ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞങ്ങൾ നടത്തുന്ന അഭിമുഖത്തിലേക്ക് കടക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മളിങ്ങനെ രണ്ടാം തവണയാണ് ഞാൻ സാറിനെ കാണുന്നത്. പത്ത് വർഷം മുമ്പ് ബഹ്റിനിലെത്തിയ ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഇരുളും വെളിച്ചവും എന്ന വലിയൊരു ഗ്രന്ഥം അന്ന് തരികയുണ്ടായി. ഇന്ന് പുതിയ ഒരു പുസ്തകവുമായി താങ്കൾ എത്തിയിരിക്കുന്നു, മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെയുള്ള കാലം. ആദ്യത്തെ പുസ്തകത്തിൽ കൂടുതലും ഇന്ത്യ വന്നു, രണ്ടാമത്തേൽ കംപ്ലീറ്റ് ആയിട്ട് ഗാന്ധിയും വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഇന്നത്തെ കാലത്തെ ചരിത്രകാരൻ എന്തായിരിക്കണമെന്ന് സാറ് നിർവചിക്കുന്നത്?
എൻ്റെ ഒന്നാമത്തെ ചരിത്ര ഗ്രന്ഥം ഇന്ത്യ ഇരുളും വെളിച്ചവും എന്ന പുസ്തകമാണ്.
ഉം.
അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധി വധിക്കപ്പെടുന്നത് വരെയുള്ള സംഭവ പരമ്പരകളുടെ
ഉം.
ഒരു സൂക്ഷ്മാംശങ്ങൾ റെഫറൻസ് മാതൃകയിലാണ് എഴുതിയത്. ആ ഗ്രന്ഥരചനക്കിടയിലാണ് മഹാത്മാഗാന്ധി എന്ന മഹാമനുഷ്യൻ്റെ മഹത്വവും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനത്തിൻ്റെ, പ്രപഞ്ച വീക്ഷണത്തിൻ്റെ, സത്യാന്വേഷണ പരീക്ഷണങ്ങളുടെ, സത്യാഗ്രഹ സമര സിദ്ധാന്തങ്ങളുടെ,
ഉം. ഉം.
അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ജനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അനന്ത സാധ്യതകളെ ഞാൻ തിരിച്ചറിയുന്നു.
ഉം.
അപ്പോൾ ആ പുസ്തകത്തിൻ്റെ രചനയ്ക്ക് ശേഷം ഒരുപാട് കാലം, ആറ് വർഷക്കാലം എടുത്തിട്ടാണ് ഞാൻ ഇന്ത്യ ഇരുളും വെളിച്ചവും എന്ന പുസ്തകം എഴുതി തയ്യാറാക്കിയത്.
ഉം.
അപ്പോൾ ആ പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത് യഥാർത്ഥ ഗാന്ധിയെ കണ്ടെത്തണം. കാരണം യഥാർത്ഥ ഗാന്ധി, നമ്മുടെ ഒരു പൊതുസമൂഹം യഥാർത്ഥ ഗാന്ധിയെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇല്ല.
പ്രത്യേകിച്ച് എം കെ ഗാന്ധി എന്ന ബാരിസ്റ്ററിൽ നിന്ന് മഹാത്മാഗാന്ധിയിലേക്കുള്ളൊരു പരിവർത്തനം.
അതെ.
മഹാത്മാഗാന്ധി ഒരു സ്വയംഭൂവല്ല. ഇപ്പം നമ്മുടെ സാമാന്യ ചർച്ചകളിൽ, വ്യവഹാരങ്ങളിൽ, വിശകലനങ്ങളിൽ ഒക്കെ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി എന്ന ഒരു വാക്കാണ് നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
എൻ്റെ അന്വേഷണം ഈ മഹാത്മാഗാന്ധി എങ്ങനെയാണ്
ഉം. ഉം.
ഉണ്ടായത്?
ഉം.
അപ്പോൾ എം കെ ഗാന്ധി എന്ന പുഴുവിൽ നിന്ന് മഹാത്മാഗാന്ധി എന്ന പൂമ്പാറ്റയിലേക്കുള്ള ഒരു പരിവർത്തന പ്രക്രിയയുടെ സൂക്ഷ്മാംശങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ പോയി സഹന സമര നായകനായി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത് വരെയുള്ള ഒരു കാലത്തെ ചരിത്രം.
ഉം. ഉം. ഉം.
ഇനി ഞാൻ നിർബന്ധമായും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ഗാന്ധിയുടെ ജീവചരിത്രം ഞാൻ എഴുതാൻ ബാധ്യസ്ഥനാണ്, ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകം അഞ്ചര വർഷക്കാലം എടുത്തിട്ടാണ് ഞാൻ പൂർത്തീകരിച്ചത്.
ഉം.
അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഞാൻ ബഹറിലെത്തിയത്.
ബഹറിൽ വന്നു.
ബഹറിൽ വന്നപ്പോൾ ബഹറിലെ മലയാളി സമൂഹം എനിക്ക് നൽകിയ സ്നേഹാദരവിൽ ഒരു അത്ഭുത സ്തബ്ധനായി നിൽക്കുകയാണ് ഞാനിപ്പോൾ.
ഉം.
പ്രത്യേകിച്ച് നിങ്ങളെ താങ്കളെ പോലുള്ള മാധ്യമപ്രവർത്തകരൊക്കെ, എല്ലാ മാധ്യമങ്ങളും എന്നെയൊക്കെ ഇങ്ങനെ അഭിമുഖം ചെയ്യാനും മഹാത്മാഗാന്ധി എന്ന മനു മഹാമനുഷ്യൻ മുന്നോട്ട് വച്ച ജീവിത ദർശനത്തിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും സാധാരണക്കാരിലെത്തിക്കാനും നിങ്ങളെടുക്കുന്നൊരു താല്പര്യമാണ് ഗാന്ധി.
ഉം. തീർച്ചയായിട്ടും ഈ കിരീടവും ചെങ്കോലവും ഇല്ലാതെ എനിക്കൊന്ന് ഇപ്പോഴും നാ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ അധികാരം അത്രത്തോളമുള്ള മറ്റൊരു വ്യക്തി ഈ ഭൂലോകത്ത് ഇല്ല എന്ന് തന്നെ പറയാം, മഹാത്മാഗാന്ധിയെ പോലെ.
അതെ, ഇല്ല, യെസ്.
താങ്കൾക്ക് ഇപ്പോൾ ഈ ഒരു പ്രക്രിയ ആരംഭിച്ച മുതൽ, ഇപ്പോൾ ചരിത്രം പഠി എഴുതാൻ തുടങ്ങിയത് മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പുണ്ടായ ഗാന്ധി എങ്ങനെയായിരുന്നു, അതിനുശേഷമുള്ള ഗാന്ധി എന്താണ്?
എൻ്റെ ഞാൻ ആ ഒരു ഗാന്ധിജിയെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇദ്ദേഹം ഒരു പിന്നെ സ്ത്രീലമ്പടനാണ്, വംശീയവാദിയാണ്, ജാതിവാദിയാണ്, ഒരു നിർഗുണനായ പടുവൃദ്ധനാണ്, ഭഗത് സിംഗിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാത്ത പ്രതിലോമവാദിയാണ്, ആ അംബേദ്കറുമായി ഏറ്റുമുട്ടിയ ജാതി വ്യവസ്ഥ നിലനിർത്താൻ ശ്രമിച്ച ഒരാളാണ്, പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ യുവത്വത്തിൻ്റെ വിപ്ലവ ബോധത്തെ ഷണ്ഡീകരിച്ച് കളഞ്ഞ ആളാണ്.
അതെ. ഉം. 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 അംബേദ്കറെ എതിർത്ത ഒരാളാണ് ആളാണ്. ഉം.
അതൊക്കെ അത് യുക്തിഭദ്രമായ അല്ലെങ്കിൽ ചരിത്ര വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളൊരു ധാരണയല്ല. കുറേ കേട്ട് കേൾവികൾ, പിന്നെ മറ്റുള്ളവർ പറയുന്ന അറിവുകൾ, പിന്നെ ചില സെക്കൻഡറി സോഴ്സസിൻ്റെ വായന.
ഉം. അതെ അതെ. ഉം.
പക്ഷേ യഥാർത്ഥ ഗാന്ധിയെക്കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് നമ്മുടെ ആ ധാരണകളെല്ലാം അങ്ങേയറ്റം തെറ്റായിരുന്നു എന്ന്. മാത്രമല്ല, നമ്മൾ എന്നെപ്പോലുള്ള ആളുകളൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ, ഇപ്പോൾ എൻ്റെ ഒരു ഒരു കൺസെപ്റ്റിലെ ആദ്യഘട്ടത്തിലൊക്കെ ഞാൻ ഗാന്ധിയെ വിലയിരുത്തുന്നതും കാണുന്നതും വിശകലനം ചെയ്യുന്നതും വിമർശിക്കുന്നതൊക്കെ ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ ഗാന്ധിയെ മാത്രം വെച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, യഥാർത്ഥ ഗാന്ധി ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഗാന്ധിയല്ല.
അല്ല. ഉം.
ഓക്കെ, അതുകൊണ്ടാണ് ലോകം ഇന്ന് ഗാന്ധിയിലേക്ക് ഉറ്റുനോക്കുന്നത്.
ഉം. ഉം.
ഗാന്ധിയുടെ നൂറ്റി അമ്പതാം ജന്മദിനം ലോകത്തിലെ നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളിൽ സമുചിതമായി ആഘോഷിക്കപ്പെട്ടു എന്നതാണ്. ഗാന്ധിയുടെ സമകാലികരായ പല നേതാക്കളുടെയും ജന്മവാർഷികം അവരുടെ രാജ്യത്ത് പോലും ആഘോഷിക്കപ്പെടുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ അതെ. ഉം.
ഇപ്പോൾ ഗാന്ധി ഒരു പ്രപഞ്ച മനുഷ്യനാണ്, ഗാന്ധി ഒരു വിശ്വമാനവനാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്നത് പോലെയാണെങ്കിൽ പോലും ആധുനിക ലോകത്ത് ഗാന്ധിയെ വല്ലാതെ അപനിർമ്മിതപ്പെടുത്തുന്നുണ്ട്. അതായത് ഗാന്ധിയെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ചരിത്രം തന്നെ അപനിർമ്മിതപ്പെടുകയാണ്. ഇങ്ങനെയല്ല ചരിത്രം. ആ ആ ഒരു വ്യത്യാസം വരുമ്പോൾ അവിടെ ചരിത്രകാരന്മാർക്ക് എത്രത്തോളം പങ്കുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റും സാധാരണ ജനങ്ങളിൽ, അതൊന്ന്.
അതെ അതെ. ഇപ്പം ഞാനിപ്പം എൻ്റെ രണ്ട് പുസ്തകങ്ങളും ഏറ്റവും അധികം വായിച്ചത് സാധാരണക്കാരായ ആളുകളാണ്, അധ്യാപകർ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയിലും വെളിച്ചവും എന്ന പുസ്തകത്തിലെ എൻ്റെ ആദ്യ ഭാഗം, അതിലെ കുഞ്ഞാലി മരക്കാർ എന്നൊരു ഭാഗമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ കുഞ്ഞാലി മരക്കാർ എഴുതുന്ന സമയത്ത് അന്ന് ലഭ്യമായ എല്ലാ പുസ്തകങ്ങളും പഠിച്ചു നോക്കുമ്പോൾ ഇത് ചരിത്രം തമസ്കരിച്ച ഒരു ചരിത്ര പുരുഷനാണ് കുഞ്ഞാലി മരക്കാർ.
ഉം. അതെ.
അപ്പം ഞാനത് വളരെ വൈകാരികമായ ഭാഷയിൽ ഹൃദയസ്പർശിയായ രീതി വസ്തുതകളെ അടിസ്ഥാനമാക്കി എഴുതിയപ്പോൾ അതൊരു വലിയ സ്വീകാര്യത കിട്ടി.
ഉം.
അപ്പോൾ ചായക്കടകളിലും മരണ വീടുകളിലും ഹോട്ടലുകളിലും ബാർബർ ഷാപ്പുകളിലും കുഞ്ഞാലി മരക്കാർമാർ ചർച്ച ചെയ്യപ്പെട്ടു.
ഉം.
അപ്പം നമ്മൾ ചിരപരിചിതമായ അക്കാഡമിക് ചരിത്ര പുസ്തകങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല.
ഉം.
ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണം ഈ അക്കാഡമിക് ചരിത്രകാരന്മാരുടെ രചനകൾ സാമാന്യ ജനങ്ങളിലേക്ക് എത്തി ചർച്ചകൾക്ക് സാധ്യതകൾ സൃഷ്ടിക്കുന്നില്ല.
പാഠപുസ്തകങ്ങൾ പോലും പിന്തുടരുന്നത് പഴയൊരു രീതി തന്നെയാണ്, പുതിയ രീതിയിലേക്ക് എത്തുന്നില്ല എന്നാണ് അല്ലേ?
പാഠപുസ്തകം ആ ഇല്ല, അതെ, അതൊരു കുറ്റമായിട്ടൊന്നും പറയാൻ കഴിയില്ല.
ഉം.
കാരണം ഓരോന്നിനും ഓരോ ടെക്സ്റ്റാണല്ലോ, അതിൻ്റെ നേച്ചർ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം ഞാനൊരു മുപ്പത്തഞ്ച് വർഷക്കാലം അധ്യാപകനായി ജോലി ചെയ്ത ഒരാളാണ്.
അതെ, അവിടുന്നാണ് ചരിത്രകാരനാവുന്നത്.
യെസ്, ഞാനൊരു ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്.
ആ. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു ബോധം ഈ ഒരു റെഫറൻസ് മാതൃകയിൽ പുസ്തകം എഴുതുമ്പോൾ അത് പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് ചരിത്രം ഇന്ന് പാഠപുസ്തകങ്ങളിൽ നിന്ന് തെരുവുകളിലേക്ക് ഇറങ്ങി വരികയാണ്.
ഉം. ഉം. ഉം.
പഴയ ചരിത്രമല്ല ഇന്നത്തെ ചരിത്രം.
അതെ.
ചരിത്രം എന്നൊരു പഠന വിഷയം മാത്രമല്ല, ഗൗരവമായൊരു മുന്നറിയിപ്പാണ്.
അതെ. ഉം. ഉം.
സ്വാഭാവികമായും അത്തരമൊരു സവിശേഷമായ ഇന്ത്യൻ സാഹചര്യത്തിൽ, ലോക സാഹചര്യത്തിൽ, മനുഷ്യവംശത്തിൻ്റെ അതിജീവനം വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സന്ദർഭത്തിൽ ഗാന്ധിയും ഗാന്ധി മുന്നോട്ട് വെച്ച ദർശനങ്ങളും അനുനിമിഷം അനുദിനം പ്രസക്തമായി മാറുകയാണ്.
ഉം. ഉം.
അത് ഞാനൊരു ഗാന്ധി പഠിതാവ് മാത്രമാണ്, ഞാനൊരു ഗാന്ധി സ്കോളർ എന്നൊന്നും പറയാൻ കഴിയില്ല.
ഉം. മനസ്സിലായി.
എൻ്റെ ഈ പുസ്തകരചനയിൽ എന്നെ ഏറ്റവും അധികം സഹായിച്ച, ദൈക്ഷണികമായി എല്ലാ പിൻബലവും ഒരുക്കിയ മൂന്നാളുകളെ പേര് ഞാൻ പറയണം.
ഉം. ഉം.
ഒന്ന് കെ അരവിന്ദാക്ഷൻ, രണ്ടാമത്തത് പ്രൊഫസർ കെ പി ശങ്കരൻ, മൂന്നാമതിപ്പോൾ ജമനലാൽ ബജാജ് അന്തർദേശീയ ഗാന്ധിയൻ പഠന വാർദ്ധ, അതിൻ്റെ ഡയറക്ടർ മലയാളിയാണ് ഡോക്ടർ സിബി കെ ജോസഫ്.
ഉം. ആ. ഉം.
സത്യത്തിൽ ഈ മൂന്ന് മഹാപണ്ഡിതരായ മനുഷ്യരുടെ ദൈക്ഷണികമായ മാർഗനിർദ്ദേശങ്ങളില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്തരമൊരു കൃതി എഴുതാൻ കഴിയുമായിരുന്നില്ല.
ഉം.
അപ്പോൾ ഇത്തരം അവർ മാത്രമല്ല, ഞാൻ ഒരുപാട് ഇത്തരം ആളുകളുമായി പിന്നീട് ഞാൻ ആശയവിനിമയം നടത്തുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഗാന്ധി പഠനം എളുപ്പമല്ല, ഗാന്ധിയെ വിമർശിക്കുക എളുപ്പമാണ്.
ഉം.
ഓക്കെ, മാത്രമല്ല ഞാൻ ഈ അഞ്ചര വർഷക്കാലത്തെ കഠിന പരിശ്രമത്തിനിടയിൽ പരിശ്രമങ്ങൾക്കിടയിൽ ഞാൻ മഹാത്മാഗാന്ധിയുടെ കളക്റ്റഡ് വർക്ക്സ് ഓഫ് ഗാന്ധി നൂറ് വോളിയം എന്നോട് കെ അരവിന്ദാക്ഷനാണ് ആദ്യമായിട്ട് പറയുന്നത്. കെ അരവിന്ദാക്ഷനെ കുറിച്ചൊരു വാക്ക് പറയണം ഞാൻ.
തീർച്ചയായിട്ടും.
ആ കാരണം ഇന്ന് മല കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഗാന്ധിയുടെ ആത്മാവിനെ സ്പർശിക്കാൻ കഴിഞ്ഞ ഒരു ചിന്തകനാണ് അദ്ദേഹം.
ഉം. ഉം.
പക്ഷേ അദ്ദേഹം വേണ്ട രീതിയിൽ മലയാളി അദ്ദേഹത്തെ ആദരിക്കപ്പെട്ടില്ല.
ശ്രദ്ധിക്കാം, ആദരിക്കപ്പെട്ടു. ഉം.
അദ്ദേഹത്തിൻ്റെ രചനകൾ ഒരുപക്ഷെ ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ എഴുതപ്പെട്ട ഏറ്റവും മികച്ചൊരു ഗാന്ധിയൻ പഠനമാണ് അദ്ദേഹം എഴുതിയ ഗാന്ധിയുടെ ജീവിത ദർശനം.
ഉം, ഉം.
പക്ഷേ അർഹതപ്പെട്ട ഒരു അംഗീകാരം ലഭിക്കാതെ പോയ ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം.
ഉം, ഉം.
ഞാൻ ഈ ഗ്രന്ഥരചന ആരംഭിക്കുന്ന സമയത്ത് കെ അരവിന്ദാക്ഷൻ എന്നോട് പറയുന്നുണ്ട്, സമ്പൂർണ്ണ കൃതികളിലൂടെ കടന്നു പോകാതെ റെഫർ ചെയ്യാതെ നിങ്ങൾ എഴുതുന്ന ഏത് ഗാന്ധി പുസ്തകവും അത് അപൂർണമായിരിക്കും.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ വില്യാപ്പള്ളി എം ജെ ഹൈസ്കൂളിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് ഞാൻ കുട്ടികളെ നിരന്തരം വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നൊരു അധ്യാപകനാണ്.
ഉം.
അപ്പോൾ ആ കുട്ടികൾ എനിക്ക് വിരമിക്കുന്ന സമയത്ത് ഒരു ഗുരുദക്ഷിണയായി നൽകിയത് മഹാത്മാഗാന്ധിയുടെ കളക്റ്റഡ് വർക്ക്സ് ഓഫ് മഹാത്മാഗാന്ധി നൂറ് വോളിയാണ്.
ഓ, അത് ശരി. ഉം.
ഓക്കെ, അതെൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് അലമാരയിൽ. അപ്പോൾ ഞാൻ ഈ പുസ്തകം എഴുതുമ്പോൾ നൂറുകണക്കിന് പുസ്തകങ്ങളോടൊപ്പം തന്നെ ഗാന്ധിയുടെ സമ്പൂർണ്ണ കൃതികളിലെ പ്രസക്ത ഭാഗങ്ങൾ മുഴുവൻ റെഫർ ചെയ്തിട്ടാണ് എഴുതിയത്.
ഉം, ഉം.
അതിലെ ഒരു കാരണം പിന്നെ പ്രദീപിൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സാധാരണഗതിയിൽ ഗാന്ധിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ എഴുതുമ്പോൾ ഒരു പ്രത്യേക സന്ദർഭത്തെ അല്ലെ ഒരു പ്രശ്നത്തെ വിശകലനം ചെയ്യുമ്പോൾ ആ വിഷയത്തോട് ഗാന്ധി എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് പല പുസ്തകങ്ങളിലും കാണില്ല.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, എൻ്റെ സമീപന രീതി, നമ്മൾ വ്യാഖ്യാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ വിഷയത്തെ ഗാന്ധി എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്തത്, ഓക്കെ, അതൊരു പ്രധാന കാര്യമാണ്.
ഉം. അതെ,
ഞാൻ ആ രീതിയിലാണ് ഈ പുസ്തകത്തെ കൊണ്ടുപോയത്. കാരണം രാമചന്ദ്ര ഗുഹ ഗാന്ധി ബിഫോർ ഇന്ത്യ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, what Gandhi said and did make sense only if you know what he was responding to.
Yes.
Okay, അല്ലാതെ അത് അത് തിരിച്ചറിയാതെ നിങ്ങൾ ഗാന്ധി പറഞ്ഞൊരു അഭിപ്രായം ചെറിയ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഗാന്ധിജിയുടെ കൺസെപ്റ്റ് മനസ്സിലാവില്ല.
ആ സാഹചര്യം, ഇതാണ് ഗാന്ധിജിയുടെ ഒരു പൊതു അഭിപ്രായം. അതെ, മനസ്സിലായി.
കാരണം ഗാന്ധി ജീവിതത്തെ ലോകത്തെ കാണുന്നത് അവിഭാജ്യമായ ഒരു സമഗ്രതയായിട്ടാണ്.
ഉം.
ഗാന്ധി പറയുന്നുണ്ട്, my life is one un indivisible whole, അവിഭാജ്യമായ സമഗ്രതയാണ്.
ഉം. ഉം.
And all my activities run into the basis is my insatiable love for mankind. മനുഷ്യവംശത്തോടുള്ള ഒടുങ്ങാത്ത സ്നേഹവും സേവന തൽപരതയുമാണ് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ആധാരശില.
ഉം.
ഓക്കെ, അപ്പം നിങ്ങൾ അതിൽ നിന്ന് രാഷ്ട്രീയം മാത്രം അടർത്തി മാറ്റിയാൽ ബാക്കി കിടക്കുന്നുണ്ട് ഗാന്ധി.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അത് തിരിച്ചറിയാതെ നിങ്ങൾ ഗാന്ധിയെ വിമർശിക്കുന്നത് കൊണ്ടാണ് ഗാന്ധിയെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്.
ഉം. ഉം.
ഈ ഖണ്ഡന വിമർശനം, ഖണ്ഡശ വിമർശനം എന്ന് വേണേൽ പറയാം.
ഉം. ഉം. ഹിസ്റ്റോറിയൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫിക്ഷൻ പോലെയല്ല. അതിൽ നമുക്ക് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ എഴുതാൻ പറ്റൂ, ഫാക്ട്സ് മാത്രമേ എഴുതാൻ പറ്റൂ. അല്ലാത്ത എന്ത് തന്നെയായാലും വിമർശിക്കപ്പെടും അല്ലേ? ധാരാളം അതിനുവേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഫാക്ട് വേണ്ട, അല്ലെങ്കിൽ ഇത് ഇതല്ല ചരിത്രം എന്ന് പറയുന്ന ആളുകളും ധാരാളമായി നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ സാർ ഒരു ഹിസ്റ്ററി എഴുതുമ്പോൾ ഇങ്ങനെ ഫാക്റ്റുകൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ വെല്ലുവിളികൾ ധാരാളം ഉണ്ടായിട്ടുണ്ടാകുമല്ലോ, ചിലപ്പോൾ ഭീഷണി അടക്കം ഉണ്ടായിട്ടുണ്ടാകും അല്ലേ?
ഓ ഓ
അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ബേസിക്കായിട്ടൊരു മതേതരവാദിയാണ് അടിസ്ഥാനപരമായിട്ട്.
ഉം.
അത് എന്തെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടിയിട്ടോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ അല്ല.
ഉം.
കാരണം എനിക്കത് അച്ഛനും അമ്മയിൽ നിന്ന് പൈതൃകമായി കിട്ടിയതാണ്.
ഉം.
ഓക്കെ, ഞാൻ എൻ്റെ ഇന്ത്യ ഇരുളും വെളിച്ചവും എന്നുള്ള പുസ്തകം സമർപ്പിച്ചത് അച്ഛനും അമ്മക്കാണ്.
അതെ
മഹാത്മാഗാന്ധി കാലവും കർമ്മവും കർമ്മവും എന്ന പുസ്തകം ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് മാനവ മൈത്രിക്കാണ്.
അതെ
ഓക്കെ, അപ്പോൾ എനിക്കൊരു നിക്ഷിപ്ത താല്പര്യമില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും എനിക്കാവണ്ട, വേണ്ട, നോ നത്തിങ് ഡൂയിങ്.
ആ ഉണ്ട്. ഉം.
അങ്ങനെ ഞാൻ ഈ പുസ്തകം എഴുതുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിയോജിപ്പുകൾ ഉണ്ട്. മാത്രമല്ല, ഞാൻ പല എനിക്ക് എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എനിക്ക് കേരളത്തിലും മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് വേദികളിൽ, പ്രത്യേകിച്ച് സെക്കുലർ പ്ലാറ്റ്ഫോമുകളിൽ സംസാരിക്കാൻ എനിക്ക് സന്ദർഭം കിട്ടി.
ഉം.
ഞാൻ വളരെ യുക്തിഭദ്രമായി അറിയുന്ന കാര്യം മാത്രം പ്രസൻറ്റ് ചെയ്യും, അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയില്ല.
ഉം. പ്രസൻറ്റ് ചെയ്തു.
അപ്പോൾ യുക്തിഭദ്രമായി പറയുന്ന സമയത്ത് ചരിത്രത്തെ ഒരു നിക്ഷിപ്ത കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ താല്പര്യം വെച്ച് നോക്കുന്ന ആളുകൾക്ക് പ്രകോപനം ഉണ്ടാവും.
ഉം.
അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല.
ഉം.
കാരണം എൻ്റെ ഒരു ജീവിതധർമ്മം എന്ന് പറയുന്നത് പിന്നെ ഇന്ത്യ എന്ന രാജ്യം, അത് അതിൻ്റെ സംസ്കാരം, പാരമ്പര്യം, ചരിത്രം ബഹുസ്വരമാണ്, ബഹുമുഖമാണ്.
ഉം. ഉം.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അത് ഒരു വ്യത്യസ്തമായ ധാരകളിലൂടെയാണ് ആ ദേശീയ പ്രസ്ഥാനം വരുന്നത്.
ഉം. അതെ.
അത് രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവും ധാർമ്മികവുമായ കൈവഴികളിലൂടെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ അത് നമ്മൾ പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പുതിയ കാലത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായ സമയത്ത് ഈ ചരിത്രം, ഞാനൊരു ചരിത്രകാരനൊന്നും ഞാൻ പറയില്ല, പറയുന്നത് ശരിയുമല്ല, ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി മാത്രമാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
കാരണം ചരിത്രകാരനൊക്കെ പറയുന്നത് എം ജി എസ് നാരായണൻ, അതൊക്കെയാണ് ലെജൻസ് എന്ന് പറയുന്നത്.
അതെ. ഉം.
R C Majumdar, Romila Thapar, okay, doctor K N Ganesh, അവരൊക്കെയാണ് ഹിസ്റ്റോറിയൻസ്.
ഉം. ഉം.
ഞാനൊരു സാധാരണ അധ്യാപകൻ മാത്രം, ചരിത്ര വിദ്യാർത്ഥി മാത്രമല്ലേ.
എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇപ്പോൾ ഡിജിറ്റൽ യുഗം വന്നു കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ പോലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണുള്ളത്.
അതെ,
ഈ ഡിജിറ്റൽ യുഗം വരുമ്പോൾ നമ്മുടെ ചരിത്രപരമായ ഗവേഷണങ്ങൾ അതെങ്ങനെ ഒരു കുറച്ചുകൂടി, ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ കാലം, ഒരു ഗൂഗിളിൽ നമ്മളൊരു മെസ്സേജ് അയച്ച ഉടൻ തന്നെ പ്രോംപ്റ്റ് ചെയ്ത് തിരിച്ചു തരുന്നു, അതിൽ തന്നെ ചില തെറ്റുകൾ ഉണ്ടാവാം അല്ലേ? ഇപ്പോൾ സ ഒരു സത്യസന്ധമായ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനുള്ള ഒരു പ്രവർത്തനം എന്തെങ്കിലും ആരംഭിക്കാനുള്ളൊരു തോന്നലുണ്ടോ?
ഞാനിപ്പോൾ ഈ പുസ്തകം, രണ്ടാമത്തെ പുസ്തകം പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പല രാജ്യങ്ങളിലും പല ഇടങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇപ്പം താങ്കൾ പറഞ്ഞതുപോലുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഞാൻ ഈ ടെക്നോളജിക്കൽ മേഖലയിൽ അത്ര അറിവില്ലാത്ത ഒരാളാണ്.
ആ
ഓക്കെ, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ താങ്കളെ പോലുള്ള, പ്രദീപിനെ പോലുള്ള ആളുകളാണ് ഇതൊക്കെ ഏറ്റെടുക്കേണ്ടത്.
ഉം.
ഓക്കെ, എനിക്ക് അതിലൊരു ഒരു ദൈക്ഷണിക സഹായം മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഉം.
കാരണം അത് ചെയ്യണം. കാരണം വെച്ചാൽ വളരെ ഇപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ച് പോലും ഈ ഗൂഗിളിലും മറ്റ് അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ അങ്ങേയറ്റം അപലപനീയമായ വിവരങ്ങളാണ് ഫീഡ് ചെയ്യപ്പെടുന്നത്.
അതെ, കറക്റ്റ്.
ഓക്കെ, ഇപ്പം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് പോർബന്ദറിൽ ജനിച്ച ഗാന്ധി, അദ്ദേഹത്തിൻ്റെ പിതൃത്വം പോലും ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ദുഃഖകരമായൊരു കാര്യമാണ്.
അതെ അതെ.
അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു മഹാമനുഷ്യൻ ഒരു മൊട്ടുസൂചി പോലും ആഗ്രഹിക്കാതെ സത്യാഗ്രഹ സമരങ്ങളിലൂടെ ഉറങ്ങിക്കിടന്ന ഗ്രാമങ്ങളെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളിലേക്ക് നയിച്ച് അവരെ ദേശീയാവേശവും ദേശീയ ബോധവും ഉണർത്തി ഒരു തരിയുപ്പിൽ സ്വാതന്ത്ര്യത്തിൻ്റെ രുചിയരിച്ച ഒരു മഹാമനുഷ്യന് തന്തയില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് പുതിയ കാല ടെക്നോളജി വളരുമ്പോൾ നമ്മൾ പ്രതിരോധിക്കണം. അപ്പോൾ പ്രദീപ് പറഞ്ഞതുപോലെ റൂട്ടിൽ പോകണം. അത് അങ്ങയെ പോലുള്ള സാങ്കേതിക ജ്ഞാനമുള്ള ആളുകളാണ് അത് കൈകാര്യം ചെയ്യുന്നത്.
ഉം. യുവാക്കളോട് പറയുന്ന ഒരു വലിയൊരു ഉപദേശം തന്നെയാണ്.
Youngsters youngsters youngsters
ഞാനടക്കമുള്ള ആളുകൾക്ക് ഗാന്ധി എന്ത് ആക്കി എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴുണ്ട്.
yes yes yes
അപ്പോൾ അവർ ഈ പറയുന്ന പോലെ ചാറ്റ് ജി പി ടി നിൽക്കുന്ന വിവരം വെച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഗാന്ധിയെ പഠിക്കാതെ, ഗാന്ധിയെ അറിയാതെ ചെയ്യുന്ന അപകടങ്ങൾ. ഗാന്ധിജിയെ പറ്റി പൊതുജനങ്ങൾക്ക് അറിയാത്ത ധാരാളം കാര്യങ്ങൾ താങ്കൾ ഈ ഒരു ഗവേഷണം നടത്തിയിട്ടുണ്ടാവും.
അതെ അതെ.
ഏതെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള ഈ പുസ്തകത്തിൽ പങ്കിട്ടതായാലും മതി, ഏതായാലും ഒന്ന്.
അതിൽ ഒരു ഇപ്പോൾ ഒരു ഹൃദയസ്പർശിയായ ഒരു സംഭവം പറയാം. ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്നാണ്.
ഉം.
The story of my experiments truth.
അതെ.
ഓക്കെ, ഒരേ യാഥാർത്ഥ്യത്തിൻ്റെ രണ്ട് ഘടകങ്ങളെന്ന നിലയിൽ തന്നിലും പുറത്തും നടത്തിയ അന്വേഷണങ്ങളാണ്, പരീക്ഷണങ്ങളാണ് ഗാന്ധിയുടെ ജീവിതം.
ഉം.
ആ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം മറ്റേതെങ്കിലും ഒരു ലോക നേതാവ് ചെയ്തതായി എനിക്കറിയില്ല, സമാനതകളില്ല.
അറിയാം. ഉം.
മാത്രമല്ല, സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധി ആമുഖത്തിൽ പറയുന്നുണ്ട് ആത്മകഥയിൽ, ഇത് എൻ്റേതായ വഴിയാണ്, ആരും അനുകരിക്കരുത്. ഓക്കെ, അപ്പോൾ നിരന്തരം ഒരേ സമയം ഗാന്ധി തന്നിലും പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്, പുറത്തും പരീക്ഷണം നടത്തുന്നുണ്ട്.
ഉം.
അതൊരു അതുല്യമായ ഇൻക്രെഡിബിൾ ആണ് ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരു നൂറുകണക്കിന് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം.
തീർച്ചയായിട്ടും.
ഓക്കെ, സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിക്ക് മുമ്പും ധരംപാൽ എഴുതിയ ഒരു പുസ്തകത്തിൽ ഗാന്ധിക്ക് മുമ്പും ഈ നിസ് നിസ്സഹകരണം, നിയമലംഘനം ഇന്ത്യയിലുണ്ടായി.
ഉം. ഉം.
അത് ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരായിട്ടാണ് ബീഹാർ തുടങ്ങിയ രാജ്യ സ്ഥലങ്ങളിലൊക്കെ നടന്ന നിസ്സഹകരണ സമരം ജനകീയമായ.
അതെ. ഉം.
അത് the history of നോൺ കോർപ്പറേഷൻ, അങ്ങനെ ആ പുസ്തകത്തിൻ്റെ പേര് മറന്നുപോയി, ധരംപാല എന്ന പുസ്തകം എഴുതി.
ഉം. ഉം. ഉം.
പക്ഷെ ഗാന്ധി ഇതിനെ ഒരു ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടുത്താൻ സത്യാഗ്രഹ സമരത്തെ അദ്ദേഹം പഠിച്ചെടുക്കുന്നത്, പ്രയോഗവൽക്കരിക്കുന്നത്, ആദർശവൽക്കരിക്കുന്നത്, അതിനെ ദാർശനികമായ ഒരു അടിത്തറയൊരുക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്.
ഉം. അതെ.
അപ്പം ബ്രിട്ടീഷുകാരുടെ, അവിടെയുള്ള വെള്ളക്കാരുടെ വർണ്ണവിവേചനത്തിനെതിരായ സഹന സമരം പോരാട്ടം ആരംഭിക്കുന്ന സമയത്ത് ആ സമരമുറക്ക് ഒരു പേര് നൽകാൻ വേണ്ടി ഇന്ത്യൻ ഒപ്പീനിയനിൽ ഒരു പരസ്യം നൽകി മത്സരം നടത്തിയിട്ട് മഗൻലാലാണ് സദാഗ്രഹ, അതിനെയാണ് ഗാന്ധി സത്യാഗ്രഹമാക്കി വന്നത്.
ഉം. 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 സത്യാഗ്രഹമാക്കിയത്. ആഹാ.
സത് സത്യം ആഗ്രഹ ഉറച്ചു നിൽക്കൽ.
ഉം.
ഓക്കെ, അതിന് വളരെ അത് ഗാന്ധിയൻ ഫിലോസഫിയിൽ സത്യാഗ്രഹത്തിൻ്റെ പങ്ക്. ഞാനൊരു നമ്മുടെ മാതൃഭൂമിയിലെ സുഭാഷ് ചന്ദ്രൻ എഴുതിയ ജ്ഞാനസ്നാനം എന്ന കഥയെക്കുറിച്ച് ഞങ്ങൾ വടകരയിൽ വലിയൊരു സംവാദം നടത്തിയത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ആ സുഭാഷ് ചന്ദ്രൻ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ അവതരിപ്പിച്ച വിഷയം ഗാന്ധിയൻ സത്യാഗ്രഹത്തിൻ്റെ ദാർശനിക അടിത്തറ എന്നതാണ്.
ഉം. ഉം.
എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് പറയുന്നില്ല.
അതെ അതെ.
അപ്പോൾ സത്യാഗ്രഹം എന്ന് പറയുന്നത് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആണെന്ന് തോന്നുന്നു.
ഉം.
The terrible civilisation of the West, ഭീതിതമായ പാശ്ചാത്യ സംസ്കാരം. ഗാന്ധി കാണുന്നത് ആധുനികമായ എല്ലാ സാമൂഹിക തിന്മകൾക്കും കാരണമായി ഗാന്ധി വീക്ഷിക്കുന്നത് ഹിംസാത്മകമായ പാശ്ചാത്യ നാഗരികതയാണ്.
ഉം.
പാശ്ചാത്യ നാഗ ഹിംസാത്മകമായ പാശ്ചാത്യ നാഗരികതക്കെതിരെയുള്ള അന്വേഷണമാണ്, മറുപാത തേടിയുള്ള യാത്രയാണ് സൂക്ഷ്മാംശത്തിൽ ഗാന്ധിയുടെ ജീവിതം.
ഉം. ഉം.
അതിന് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരമാർഗം സത്യാഗ്രഹം.
സത്യാഗ്രഹം. ഉം.
ഇനി എന്താണ് സത്യാഗ്രഹം എന്നുള്ളതിന് ഞാൻ അതിനെ നിർവചിക്കാതെ ഗാന്ധി ജീവിതത്തിൽ കാണിച്ച ഒരു ഉദാഹരണം പറഞ്ഞ് നമുക്ക് ഈ അഭിമുഖം വേണമെങ്കിൽ അവസാനിപ്പിക്കാവുന്നതാണ്.
ശരി. ഉം.
സഹന സമരം ശക്തമാകുന്ന സമയത്ത് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലെ, അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരെയും പാഴ്സികളെയും ക്രിസ്ത്യാനികളൊക്കെ ചേർത്ത് പിടിച്ചിട്ടാണ്. ആ ചേർത്ത് പിടിക്കലാണ് ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ആണ് ഇന്ത്യക്ക് ഇന്ന് ആവശ്യം.
അതെ അതെ. ഉം.
ഓക്കെ, അതാണ് ഗാന്ധിയെ പഠിക്കണം എന്ന് പറയുന്നത്.
ഉം.
ദക്ഷിണാഫ്രിക്കയിൽ സഹന സമരം നടക്കുമ്പോൾ ഇന്ത്യക്കാരുടെ പല പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ നടക്കുന്ന, യോഗം നടക്കുന്നത് പള്ളി അങ്കണങ്ങളിലാണ്, മുസ്ലിം പള്ളി അങ്കണങ്ങളിലാണ്.
ഉം. ഉം.
ഓക്കെ, അതൊക്കെയാണ് മാതൃകയാക്കേണ്ടത്. ക്ഷേത്രങ്ങളിൽ നടത്തുന്നുണ്ട്, അവിടെ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ക്ഷേത്രാങ്കണങ്ങൾ.
അതെ.
ആ സമരം സജീവമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അന്ന് ദക്ഷിണാഫ്രിക്കയിൽ സുപ്രീം കോടതി അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ വലിയ വരുമാനം ലഭിക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ അവിടെയുള്ള അടിച്ചമർത്തപ്പെട്ട ഇന്ത്യക്കാരുടെ വിമോചനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പോൾ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ദക്ഷിണാഫ്രിക്കയിലെ ജോഹനസ്ബർഗിൽ നിന്ന് ഒരു തീവണ്ടിയിൽ കയറിയിട്ട് ഡർബനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വണ്ടി പുറപ്പെടാൻ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്തായ ഹെൻറി പോളക് ഒരു പുസ്തകം കൈമാറുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ പുസ്തകം ജോൺ റസ്കിൻ എഴുതിയ അൺ ടു this last.
ഉം. ഉം.
Okay, Gandhi തൻ്റെ ആത്മകഥയിൽ ഒരു പുസ്തകത്തിൻ്റെ മാന്ത്രിക സ്വാധീനം എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്.
ഉം.
അതിൽ പറയുന്നത്, ആ രാത്രി ഞാൻ ഉറങ്ങിയിട്ടേയില്ല.
ഉം.
ഇപ്പോൾ ജോൺ റസ്കിൻ മുന്നോട്ട് വെച്ച ഒരു ജീവിതമാർഗം അഹിംസയിൽ അധിഷ്ഠിതമായ, നിസ്വാർത്ഥമായ, അധ്വാനിച്ച് ജീവിക്കുന്ന ആ ഒരു ജീവിതത്തെ പാശ്ചാത്യ നാഗരികത മുന്നോട്ട് വെക്കുന്ന എല്ലാ മനുഷ്യത്വ വിരുദ്ധമായ ധാ മൂല്യങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ധാർമ്മികതയിലും സത്യത്തിലും അധിഷ്ഠിതമായ നാട്ടറിവുകളിലും കഠിനാധ്വാനത്തിലും മനുഷ്യസ്നേഹത്തിലും നന്മയിലും സഹവർത്തിത്വത്തിലും മതനിരപേക്ഷ ബോധത്തിലും അധിഷ്ഠിതമായ ഒരു ഒരു ഭാരതീയ പാരമ്പര്യത്തിൽ നിന്ന് ഊർജമാവാഹിച്ചെടുക്കുന്ന ജീവിത രീതിയാണ് ഫീനിക്സ് ആശ്രമത്തിലും ടോൾസ്റ്റോയ് ഫാമിലും ഗാന്ധി പരീക്ഷിക്കുന്നത്.
ഉം. അത് ശരി.
ഓക്കെ, മരണഭയം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു ധീരനാണ് ഗാന്ധി.
അതെ.
ഓക്കെ, അതാണ് മിർ ആലം ഖാൻ എന്ന് പറയുന്ന ഒരു പട്ടാണി യുദ്ധത്തിൻ്റെ അവിടെയുള്ള സമരത്തിൻ്റെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു വലിയ തർക്കങ്ങളൊക്കെ ഉടലെടുക്കുന്ന സമയത്ത് ഗാന്ധിയെ അതിഭീകരമായി ആക്രമിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, മകൻ അടിച്ചിട്ട് അദ്ദേഹത്തെ തലയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഗൻലാൽ ഗാന്ധിക്ക് എഴുതിയൊരു കത്തിൽ ഗാന്ധി പറയുന്നുണ്ട്, തന്നെ ക്ഷതമേൽപ്പിച്ച സഹോദരനെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് മരണം വരിക്കുന്നതാണ്, യാതൊരു പ്രതികാര മനോഭാവവും കൂടാതെ മരണം വരിക്കുന്നതാണ് പരമമായ ധീരത. ഓക്കെ, ആ ധീരതയാണ് സത്യാഗ്രഹിയുടെ മുതൽക്കൂട്ട്.
ഉം.
ഓക്കെ, സത്യാഗ്രഹിക്ക് ശത്രുവില്ല.
ഉം.
ഓക്കെ, സത്യാഗ്രഹിയുടെ എതിർപദം ദുരാഗ്രഹിയാണ്.
ഉം.
ഓക്കെ, സത്യാഗ്രഹിക്ക് നിസ്വാർത്ഥനാണ്.
ഉം.
സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു സത്യസന്ധനായ മനുഷ്യനാണ് സത്യാഗ്രഹി.
അതെ.
ഓക്കെ, മാർഗതടസ്സങ്ങളില്ല. സത്യാഗ്രഹം സജീവമാകുന്ന സന്ദർഭത്തിൽ ദക്ഷിണാഫ്രിക്കയിലെ ഭരണകൂടം ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ വോൾക്സ് റെസ്റ്റ് എന്ന ജയിലിൽ തടവുകാരനാക്കുന്നുണ്ട്. അപ്പോൾ തടവുകാരനാകുന്ന സമയത്ത് കസ്തൂർബ ഗാന്ധി ഉള്ളത് ഫീനിക്സ് ആശ്രമത്തിലാണ്, കുറേ അകലെയാണ്.
ഉം. ഉം. ഉം.
കസ്തൂർബ ഗാന്ധിക്ക് രക്തസ്രാവം പിടിപെടും.
ഉം.
It was in nineteen nought eight. ഇന്ന് രക്തസ്രാവം പിടിപെട്ടാൽ എന്താ ചെയ്യുക? നമ്മൾ വീട്ടിനടുത്തുള്ള ഏറ്റവും വലിയ ഒരു സൂപ്പർ മെഷ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസുമായി നമ്മൾ കുതിക്കും.
ആ സ്പെഷ്യാലിറ്റി. ഉം.
രക്തസ്രാവം പിടിപെട്ട് ഈ കസ്തൂർബ ഇങ്ങനെ തളരുകയാണ്. രക്തസ്രാവം നിർത്താനുള്ള കസ്തൂർബയുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് മരിക്കുമെന്നുറപ്പായ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ ഒപ്പീനിയൻ്റെ ഇന്ത്യൻ ഒപ്പീനിയൻ പ്രിൻ്റ് ചെയ്യുന്നത് ഫീനിക്സ് ആശ്രമത്തിലെ പ്രസ് ഉപയോഗിച്ചാണ്.
ഓ.
അതിൻ്റെ ഇംഗ്ലീഷ് എഡിഷൻ്റെ പത്രാധിപർ ആൽബർട്ട് വെസ്റ്റാണ്. ഉടനെ കസ്തൂർബ ഗാന്ധി ആൽബർട്ട് വെസ്റ്റിനോട് പറയും, എനിക്ക് ഗാന്ധിയെ കാണണം. തളർന്ന അവശയായി രക്തസ്രാവം ഒഴുക്ക് നിൽക്കാത്ത ഉടനെ തന്നെ ആൽബർട്ട് വെസ്റ്റ്, ഭയന്നു പോയ ആൽബർട്ട് വെസ്റ്റ് ഒരു കഷ്ണം, ഒരു ചെറിയ കടലാസിൽ കസ്തൂർബ ക്രിട്ടിക്കൽ റീച്ച് ഇമ്മീഡിയറ്റ്ലി എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ഒരു ഒരു സന്ദേശവാഹകനെ ജയിലിലേക്ക് അയക്കുകയാണ്.
ഉം.
ഈ സന്ദേശവാഹകനെ ഓടി ഓൾസ് തടവറയിലെത്തി ഈ കുറിപ്പ് ഗാന്ധിക്ക് കൈമാറും. ഏകാന്ത തടവറയിൽ തൻ്റെ ജയിലറയുടെ ഈ ഇത് പിടിച്ചിട്ട് കമ്പി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഗാന്ധി കത്ത് വായിക്കുക.
അതെ അതെ.
അപ്പോൾ ഗാന്ധി വായിക്കും, കസ്തൂർബ ക്രിട്ടിക്കൽ റീച്ച് ഇമ്മീഡിയറ്റ്ലി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണെന്ന് ഓർക്കണം. ഗാന്ധി ഇങ്ങനെ വായിച്ച് അദ്ദേഹം ഈ കടലാസ് താഴെയിടും.
ഉം.
കുറേ സമയം വിദൂരതയിലേക്ക് നോക്കി നിൽക്കും. അദ്ദേഹത്തിൻ്റെ കവിളുകളിലൂടെ കണ്ണീരൊഴുകും. ഗാന്ധി എന്ന സത്യാഗ്രഹി ഒരു ജയിൽ വാർഡനോടൊരു വെള്ള കടലാസ് കൊണ്ടുവരാൻ പറയും. എന്നിട്ട് ആ തടവറയിലിരുന്ന്, ഏകാന്ത തടവറയിലിരുന്ന് കസ്തൂർബ ഗാന്ധിക്ക് എഴുതിയൊരു കത്തുണ്ട്, my beloved Kastur. ആ കത്ത് പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്.
അത് ശരിയാ.
My beloved Kastur, എൻ്റെ എത്രയും പ്രിയപ്പെട്ട കസ്തൂർ, ഞാൻ ആശങ്കാകുലനാണെങ്കിലും അവിടെ വരാൻ കഴിയില്ല. ഞാൻ എൻ്റെ സർവസ്വവും സത്യാഗ്രഹത്തിനായി സമർപ്പിച്ചു കഴിഞ്ഞു. ഞാൻ മാപ്പ് പറഞ്ഞ് ജയിലിൽ നിന്നിറങ്ങിയാൽ ഞാൻ ഏറ്റെടുത്ത സമരം കപടമായും കപടമായി മാറും. ധൈര്യവതിയായിരിക്കുക, നല്ല ആഹാരം കഴിക്കുക, എന്നിട്ട് ആരോഗ്യം വീണ്ടെടുക്കുക. എന്നിട്ടും കസ്തൂർ മരിച്ചാൽ ആ മരണം പോലും സത്യാഗ്രഹത്തിനുള്ള ഒരു ആത്മബലിയായിരിക്കും. ഇത്തരമൊരു കത്തെഴുതാൻ ആർജവമുള്ള ഒരു നേതാവ് ഇന്ത്യയിൽ പിറക്കുന്ന കാലത്ത് നമുക്ക് ഗാന്ധിയെ തള്ളിപ്പറയാം.
ഉം. തീർച്ചയായിട്ടും
ഓക്കെ, മതി.
തീർച്ചയായിട്ടും എത്രയോ എത്രയോ സന്ദർഭങ്ങൾ ഗാന്ധി ഇങ്ങനെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഈ പറയുന്ന ആധുനിക കാലത്ത് പലപ്പോഴും അത് മറന്നു പോകുന്നു. അത്തരം മറവിയെ തിരിച്ച് ഓർമ്മിപ്പിക്കാൻ, അത്തരം മറവിക്കാരെ ഇങ്ങനെയല്ല ഗാന്ധി എന്ന് ഓർമ്മിപ്പിക്കാൻ താങ്കൾ എടുക്കുന്ന ശ്രമം വളരെ വളരെ ശ്ലാഘനീയമാണ്, പ്രശംസനീയമാണ്. ഈ പുസ്തകം ധാരാളം ആളുകളിലേക്ക് എത്തട്ടെ. ഇതിൻ്റെ ഏറ്റവും നല്ല പബ്ലിസിറ്റി എല്ലായിടത്തും പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് വരട്ടെ. മാഷൊക്കെ ഇനിയും അടുത്ത ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി പതിനഞ്ച് തൊട്ടുള്ള നാൽപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടം എത്രയും പെട്ടെന്ന് എഴുതി തീർക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ
ഞങ്ങൾക്കൊപ്പം പങ്കുചേരുന്നതിന് വളരെ നന്ദി. Thank you sir.
നന്ദി, നമസ്കാരം.
Thank you.